പരായിലെ തണ്ണിമത്തന് പാരയായതാര്? സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ, ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായ മനോഹർ പരീക്കറുടെ ഒരു അനുഭവക്കുറിപ്പ് കഴിഞ്ഞ ദിവസം വായിക്കാനിടയായി. അദ്ദേഹ അദ്ദേഹം ഗോവയിലെ പരാ എന്ന ഗ്രാമത്തിൽ നിന്നുമാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായി ഉയർന്നത്. പര പരാദേശവാസികൾ എന്നാണ് അറിയപ്പെടുന്നത്. മനോഹറിന്റെ പേരിനോടൊപ്പം പേരിനോടൊപ്പം പരീക്കർ എന്നു വരുന്നതും അങ്ങനെയാണ്. പരാ വില്ലേജ് പ്രസ്താ പ്രസ്താപ പ്രശസ്തമായത് അവിടത്തെ മധുരമുള്ള വലിയ തണ്ണിമത്തൻ വഴിയാണ്. പരായിലെ ഏറ്റവും വലിയ ഉത്സവം തണ്ണിമത്തൻ തീറ്റ ഉത്സവമാണ്. മനോഹർ പരീക്കറുടെ ബാല്യകാലം തണ്ണിമത്തൻ ഉത്സവ മധുരലഹരിയിൽ മുങ്ങിയ ഓർമ്മകൾ നിറഞ്ഞതാണ്. തണ്ണിമത്തൻ കർഷകർ വിള വിളവെടുപ്പിന് അവസാനം വില്ലേജിലെ എല്ലാ യുവാക്കളെയും കുട്ടികളെയും വിളിച്ചുകൂട്ടിയാണ് തണ്ണിമത്തൻ തീറ്റ ഉത്സവം നടത്തുന്നത്. പങ്കെടുക്കുന്ന എല്ലാവർക്കും പതി പതിവരുവോളം തണ്ണിമത്തൻ കഴിക്കാം. അതുകൊണ്ടുതന്നെ ബാലതലമുറ തണ്ണിമത്തൻ ഉത്സവം വരുന്ന ദിനങ്ങൾ എണ്ണിയെണ്ണി കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുമായിരുന്നു. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം Manohar Parrikar Mumbai I T I I ടിയിൽ പഠിച്ച് എഞ്ചിനീയറായതിനു ശേഷം ആറ് വർഷം കഴിഞ്ഞ് ഒരു തണ്ണിമത്തൻ ഉത്സവകാലത്തു പരായിലെത്തി. അവിടുത്തെ കാഴ്ച കണ്ട് അദ്ദേഹം സ്തബ്ധനായി. പ്രശസ്തമായ പരായിലെ തണ്ണിമത്തൻ ചന്തയിൽ തണ്ണിമത്തൻ ഇല്ല. ഉള്ളത് വളരെ വളരെ ചെറുത്. അതിനു മധുരവുമില്ല. കാരണമറിയാൻ പരീക്കർ തണ്ണിമത്തൻ ഉത്സവം നടത്തിയിരുന്ന കർഷക പ്രമാണിയെ പോയി കണ്ടു. അദ്ദേഹം പറഞ്ഞു, അഞ്ചു വർഷമായി എന്റെ മകനാണ് തീറ്റ ഉത്സവം നടത്തുന്നത്.
പിന്നീടാണ് തണ്ണിമത്തൻ ഇല്ലാതായതിന്റെ കഥ പരീക്കർ അറിയുന്നത്. മുമ്പ് തീറ്റ മത്സരം നടത്തിയിരുന്ന നല്ല കർഷകർ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിരുന്നത് ഏറ്റവും വലിയ, ഏറ്റവും മധുരമുള്ള, മികച്ച ഗുണനിലവാരമുള്ള തണ്ണിമത്തനായിരുന്നു. കൂടാതെ മത്സരിക്കുന്നവർക്കെല്ലാം ഒരു ചെറിയ പാത്രം കൊടുക്കും. മത്സരത്തിനും ഒരു വ്യവസ്ഥ മാത്രം: തണ്ണിമത്തൻ വിത്തുകൾ കഴിക്കാതെ ഈ പാത്രത്തിൽ നിക്ഷേപിക്കണം. ആ വിത്തുകളാണ് അടുത്ത കൊല്ലം അവർ വിതച്ച് വീണ്ടും വലിയ തണ്ണിമത്തൻ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. കർഷകർ കർഷക പ്രമാണിയുടെ മകൻ ചുമതലയേറ്റപ്പോൾ നല്ലതും വലിയതുമായ തണ്ണിമത്തൻ എല്ലാ എല്ലാം വിൽക്കാൻ കൊടുത്തു. മത്സരത്തിന് തിന്നാൻ ഏറ്റവും ചെറിയതും കൊടുത്തു. തണ്ണിമത്തന്റെ ഒരു തലമുറ ഒരു വർഷം മാത്രമാണെന്ന്. പിറ്റേ വർഷം പാടങ്ങളിൽ വിതച്ചത് ചെറിയ തണ്ണിമത്തനാണ്. അതിന് അടു അതിനടുത്ത വർഷം അതിനേക്കാൾ ചെറിയത്. അഞ്ചു വർഷം കൊണ്ട് പരായിലെ തണ്ണിമത്തൻ വളരെ ചെറിയതും മധുരമില്ലാത്തതുമായി. പ്രിയ കൂട്ടുകാരെ, പരായിലെ പരായിലെ വലിയ തണ്ണിമത്തന് പാരയായത് താരാണ്? ഏറ്റവും മികച്ചതും ബാലതുറ തലമുറയ്ക്കു കൊടുക്കാത്തവർ തന്നെ. വിത്ത് ഗുണം പത്ത് ഗുണം എന്ന പഴഞ്ചൊൽ എത്ര മനോഹരം, എത്ര സത്യം! മുൾച്ചെടിയിൽ നിന്നും മുന്തിരിപ്പഴം കിട്ടില്ല എന്ന യേശു ക്രിസ്തുവിൻ്റെ വാക്കുകളും സ്മരണമാണ്. പരായിലെ കുഞ്ഞ തണ്ണിമത്തൻ്റെ കണ്ണിലെ കണ്ണീര് കാണാൻ ചെറി ചെറിയ തണ്ണിമത്തൻ്റെ വിത്തുകൾ മാത്രം വിതച്ചതാണ്. ഇരുപതും മുപ്പതും വർഷങ്ങൾക്കു ശേഷമുള്ള ഇന്ത്യയുടെ വിത്തുകൾക്ക് ഇന്നത്തെ വിദ്യാർത്ഥികൾ ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് ഇന്നു ലഭിക്കുന്ന ജീവിത ജീവിത ദർശനവും ലക്ഷ്യബോധവും ജീവിത തലമുറകളും മാത്രമാണ് നാളത്തെ ഭാരതത്തിൻ്റെ ഭൗതിക ആകാശത്തിൻ്റെ വിസ്തൃതി ചമയിക്കാനുള്ളത്. മികച്ച വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഉറച്ച ലക്ഷ്യബോധമുണ്ടാകെ ഉണ്ടാകൂ. ഉറച്ച ലക്ഷ്യബോധമുള്ളവർക്ക് മാത്രം ദൈവിക മാനവിക മൂല്യങ്ങളുടെ ആവശ്യമൊകു ആവശ്യമുണ്ടാകൂ.
കുറച്ച് നേരം കണ്ടിട്ട് വന്നിട്ട്
തെളിഞ്ഞ രാഷ്ട്രസ്നേഹവും
അത്
ഭൗതികവും
വെള്ളം മാറ്റുമ്പോൾ പിള്ളേരുടെ മാറ്റപ്പാട്.
ഭരണഘടനയോടുള്ള ആദരവും നമ്മിലൂടെ നാളത്തെ നല്ല ഭാരതത്തെ
വെള്ളം മാറ്റാവോ? കാര്യമില്ല. ഒരു മൂന്നിലൊന്ന് വെള്ളം ഇത്ര വെള്ളം മൂന്നിലൊന്ന് വെള്ളം കളയുക.
പണിതുയർത്തും.
ആ വായിക്കുന്ന അന്ന് വായിക്കുന്ന പകുതി വെള്ളമായി കൊണ്ടൊക്കെ.
ഇല്ലെങ്കിൽ അഖണ്ഡ ഭാരതം ജാതി, മത, രാഷ്ട്രീയ, ഭാഷ, ദേശ
പിന്നെ വീണ്ടും വെള്ളം പയർക്കള അങ്ങനെ പഞ്ചായത്ത്.
ഭിന്നതയോടുള്ള
ആ എന്താ പത്ത് മൂവായിരം മൂവായിരം മതി.
പ്രചണ്ഡ
എനിക്ക്
പ്രചണ്ഡ
അടി.
പ്രചണ്ഡ പേരായി ഛിന്നഭിന്നശേഷി തീരും. നമുക്ക് മഹാത്മജിയെ പോലെ, ചാച്ചാജിയെ പോലെ രാഷ്ട്രീയ നിർമ്മിതിയിൽ പങ്കുചേരുന്ന നല്ല നേതാക്കളാകാം. വലിയ ദർശനങ്ങളും ആധിപത്യങ്ങളുടെ മാനവിക വിഭവശേഷികളുടെ ഉടമസ്ഥനാകാം. എല്ലാവർക്കും അർത്ഥപൂർവമായി ശിശുദിനാശംസകൾ. സസ്നേഹം, സ്വന്തം കൊച്ചേട്ടൻ.